ഇന്ന് വിയറ്റ്നാമിലെ മഹാരാജാവായ ഹോച്ചിമിൻ്റെ അനുസ്മരണ ദിനമാണ്. അതുകൊണ്ട് നമുക്കൊക്കെ ഹോളിഡേ ആയിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഒന്ന് പുറത്തിറങ്ങി. അതുവഴി പോകുന്ന സമയത്ത് ഒരു ഇളനീർ ഷോപ്പ് കണ്ടു. അവിടെയുള്ള ചേച്ചിയോട് ഒരു ഇളനീരൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ചേച്ചി എന്നോട് അവിടെ ഇരുന്നിട്ട് വിശ്രമിക്കാൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ആ കോഫി ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉച്ചയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടും അവിടെ ഇരുന്നുകൊണ്ട് കോഫിയൊക്കെ കുടിച്ച് കൂൾ ഡ്രിങ്ക്സൊക്കെ കുടിച്ചിട്ട് അവിടെയുള്ള കസേരകളൊക്കെ വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിയറ്റ്നാമിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് അവർക്ക് ഉച്ചയുറക്കം വളരെ നിർബന്ധമാണ്. അതെവിടെ ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, അവർ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കറിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവർ ഉച്ചമയക്കം, അത് അവരുടെ എല്ലാ ക്ഷീണവും തീർക്കുന്നതാണ്. ചേച്ചി എനിക്ക് വേണ്ടി ഇളനീർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇളനീരിൻ്റെ കൂടെ അതിൻ്റെ ഉള്ളിൽ അകക്കാമ്പും ഒക്കെ മിക്സ് ചെയ്ത് തരുന്നുണ്ട്. വിയറ്റ്നാമിൽ നമുക്ക് പല തരത്തിലുള്ള ഡ്രിങ്ക്സുകൾ റോഡ് സൈഡിൽ നമുക്ക് കുടിക്കാൻ കിട്ടും. കാരണം വഴിയോര കോഫി ഷോപ്പുകൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ് വിയറ്റ്നാം. ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഇളനീരിൽ ഐസൊക്കെ ഇടാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. കാരണം നാച്ചുറലായിട്ടുള്ള ഇളനീർ വെള്ളം കുടിക്കാൻ നല്ലൊരു രസമാണ്. അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതൊരു സ്പൂണും സ്ട്രോ ഒക്കെ ഇട്ട് എനിക്ക് തന്നു. അതവിടെയുള്ള ആ പ്ലാവിൻ്റെ ചുവട്ടിലിരുന്നിട്ട് രസത്തോട് കുടിക്കാൻ കുടിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി എനിക്ക് ഗ്ലാസ് തന്നു.
Thank you.
ഞാനത് എടുത്തുകൊണ്ട് മേശയിലേക്ക് നീങ്ങി. ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു.